കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് A K Gopalan, A K G എന്നറിയപ്പെട്ടിരുന്ന എ കെ ഗോപാലൻ. ജനകീയത എന്നതിനെ അതിൻ്റെ സമ്പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിച്ച ആളുകൾ ഒരുപക്ഷെ എ കെ ജിയെപ്പോലെ ഏറെ ഉണ്ടാവില്ല. അദ്ദേഹം ആത്മകഥയിൽ ഒരു സന്ദർഭത്തിൽ എഴുതുന്നുണ്ട്, പുറത്ത് സമരങ്ങൾ നടക്കുന്നു, പുറത്ത് ഏറ്റുമുട്ടലുകൾ, ജനങ്ങൾ വലിയ തോതിൽ സംഘടിക്കുന്നു, നിശ്ചലനായിട്ടിരിക്കാനായിട്ട് എനിക്ക് കഴിയില്ല. ഒരു കാലത്തെക്കുറിച്ച് എഴുതുമ്പോൾ എ കെ ജി പറയുന്നത്, ഒരു സ്ഥലത്ത് സമരങ്ങൾ നടക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലും, ആ സമരത്തിലൊക്കെ സജീവമായി പങ്കെടുക്കും, അടുത്ത സ്ഥലത്ത് സമരമാകുമ്പോൾ ഞാൻ അവിടേക്ക് പോകും. അങ്ങനെ സമരങ്ങളിൽ നിന്ന് സമരങ്ങളിലേക്ക് പോവുക, ജനങ്ങൾക്കിടയിൽ സമ്പൂർണ്ണമായി ഇടപഴകി ജീവിക്കുക. മാവോ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ജലത്തിൽ മീനെന്ന പോലെ ജനങ്ങൾക്കിടയിൽ ജീവിക്കണം എന്ന്. അത് പൂർണ്ണമായിട്ടും സാക്ഷാത്കരിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം എല്ലാ മനുഷ്യരും അവരവരുടെ എന്താ പറയുക വ്യക്തിപരമായ അഭിരുചികളും താല്പര്യങ്ങളും ശീലങ്ങളും ഒക്കെ കൊണ്ട് പരിമിതപ്പെട്ടവരാണ്. ഇതിനെയൊക്കെ മറികടന്ന് ജനതയുമായുള്ള സമ്പൂർണമായ താതാത്മ്യം, ഐക്യപ്പെടലെന്നത് തൻ്റെ ജീവിതത്തിലെ ഒരു അടിസ്ഥാന രാശിയാക്കി മാറ്റിയ ഒരാളാണ് എ കെ ജി. ഒരുപക്ഷെ ആ നിലയിൽ കൃഷ്ണപിള്ളയെക്കുറിച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞു കേട്ട് പറയാറുണ്ട്. പക്ഷേ കൃഷ്ണപിള്ളയുടെ കാലം എന്ന് പറയുന്നത് സ്വതന്ത്രമായൊരു പ്രവർത്തനത്തിൻ്റെ കാലമല്ല, രഹസ്യമായി പാർട്ടി പ്രവർത്തിച്ചിരുന്ന കാലമാണ്. എ കെ ജിയിലാണ് ഈ ബഹുജന സംഘാടനം, ബഹുജന നേതാവ് എന്ന പദവി ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ ഒരു പൂർണ്ണ സാക്ഷാത്കാരം നേടിയത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എ കെ ജിയുടെ ജീവിത ചരിത്രത്തിലേക്ക് നോക്കിയാൽ പല പടവുകൾ അദ്ദേഹം പിന്നിട്ടു. ഒരർത്ഥത്തിൽ കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിൻ്റെ പടവുകളിലൂടെയൊക്കെ എ കെ ജിയും സഞ്ചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് മലബാറിലെ നായർ സമുദായത്തെ സംഘടിപ്പിക്കുന്ന അതിൻ്റെ നേതാവായി പ്രവർത്തിച്ച ആളുകളിലൊരാളാണ്. അതോടൊപ്പം എ കെ ജിയും കുട്ടിക്കാലത്തും അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി കാലത്തുമൊക്കെ അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നുണ്ട്. പിന്നീട് കൗമാരയൗവനങ്ങളുടെ ഘട്ടത്തിൽ എ കെ ജി സത്യാഗ്രഹിയായിത്തീരുന്നു. അദ്ദേഹം ഗുരുവായൂർ സത്യാഗ്രഹം അടക്കമുള്ള സമരങ്ങളിൽ പങ്കെടുക്കുന്നു, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനാകുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിത്തീരുന്നു. അങ്ങനെ ഓരോ പടവിലും ഏത് ഘട്ടത്തിലാണോ ജീവിക്കുന്നതിൽ അതിലാണ്ടുമുഴുകുക, അതിൽ സമ്പൂർണമായ ഒരു ഒരു ജനകീയതയുടെ സമർപ്പണത്തിൻ്റെ ഒരു ഒരു സ്വഭാവം നിലനിർത്തുക എന്നുള്ളത് എ കെ ജിയിൽ നമ്മൾ കാണുന്ന പ്രത്യേകതയാണ്. അങ്ങനെ എ കെ ജിയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ കേരളീയ നവോത്ഥാനത്തിൻ്റെ ആധുനിക സമൂഹ രൂപീകരണത്തിൻ്റെ ചരിത്രം ഏതാണ്ട് അതുപോലെ തന്നെ എ കെ ജിയിലൂടെയും നമുക്ക് കാണാനായിട്ട് കഴിയും. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിലൊന്നിലാണ് എ കെ ജി ജനിക്കുന്നത്. എഴുപത് വർഷത്തിലധികം, എഴുപത്തഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ ജീവിതം നീണ്ടു നിന്നു. തൊള്ളായിരത്തി രണ്ട് ജൂലൈയിൽ മാവിലായിലാണ് അദ്ദേഹം ജനിക്കുന്നത്. രൈരു നമ്പ്യാർ ആണ് അദ്ദേഹത്തിൻ്റെ പിതാവ്, മാധവിയമ്മ അദ്ദേഹത്തിൻ്റെ മാതാവ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ, പിതാവിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന ഒരു ഇംഗ്ലീഷ് മിഡിൽ സ്കൂളിലാണ് അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ നേടിയത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അദ്ദേഹം അക്കാലത്ത് നേടുന്നുണ്ട്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആ നേടൽ അദ്ദേഹത്തെ പാർലമെൻറ്റിലൊക്കെ പിന്നീട് സഹായിച്ചതായിട്ട് പലരും, അദ്ദേഹത്തിൻ്റെ വളരെ അനർഗളമായ ഒരു ഇംഗ്ലീഷൊന്നും ആയിരുന്നില്ല, പക്ഷേ ആദ്യഘട്ടം മുതൽ തന്നെ അദ്ദേഹം നേടിയ അറിവ് അദ്ദേഹത്തെ സഹായിച്ചതായിട്ടും ഈ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ എ കെ ജി ഒരർത്ഥത്തിൽ ആത്മകഥയിൽ അദ്ദേഹം അങ്ങനെ സൂചിപ്പിച്ചു പോകുന്നുണ്ട്. സാഹിത്യ സമാജങ്ങൾ സംഘടിപ്പിക്കുക, മാസികകൾ, കയ്യെഴുത്ത് മാസികകൾ എഴുതി തയ്യാറാക്കാൻ ശ്രമിക്കുക, അങ്ങനെ സംഘാടനത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും ചില മുദ്രകളൊക്കെ ആ കാലത്ത് തന്നെ എ കെ ജിയിൽ കാണാമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് തന്നെ ഒരു പ്രക്ഷോഭകാരിയുടെ അംശങ്ങൾ ചിലതുണ്ട്. ഇപ്പോൾ യാക്കൂബ് ഹസൻ ജയിൽ മോചിതനായി വരുന്ന സമയത്ത് തലശ്ശേരിയിലോ മറ്റോ ഒരു സ്വീകരണം നൽകുന്നുണ്ട്. അത് കാണാനായിട്ട്, ആ സ്വീകരണത്തിൽ പങ്കുചേരാനായിട്ട് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ക്ലാസ്സെല്ലാം ഒഴിവാക്കി പോവുകയും അതിൻ്റെ പേരിൽ സ്കൂളിൽ നിന്ന് ചില ശിക്ഷകളൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരർത്ഥത്തിൽ പിതാവിൽ നിന്നാണ് എ കെ ജിയുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പ്രാരംഭ പ്രചോദനം എന്ന് പറയാം. മലബാറിലെ, വടക്കേ മലബാറിലെ നായർ സമാജത്തിൻ്റെ നേതാവായിരുന്നു. അന്നത്തെ സമുദായ പ്രവർത്തനമെന്ന് പറയുന്നത് ഇന്നത്തെ സമുദായ സങ്കല്പത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒന്നാണ്. അതും നമ്മൾ ഓർക്കേണ്ടതാണ്. കാരണം ഇന്ന് സമുദായം എന്നത് ഒരർത്ഥത്തിൽ ആധുനിക സമൂഹത്തിലെ ജാതിയുടെ പേരായിട്ട് സമുദായം മാറി. വാസ്തവത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പതിറ്റാണ്ടുകളിലൊക്കെ സമുദായമെന്നത് ഈ ജാതിക്കകത്തെ ഉപജാതികളെയും ജാതീയമായ സ്വത്വത്തെ തന്നെയും മറികടക്കാൻ വേണ്ടിയുള്ള ഒരു പുതിയ സ്വത്വസ്ഥാനം എന്ന നിലയിലാണ് സാമുദായിക രാഷ്ട്രീയം വികസിച്ചു വരുന്നത്. അതല്ലാതെ ഒരർത്ഥത്തിൽ അതിൽ ജാതിയെ മുൻനിർത്തുന്ന ഒരു ഒരു വൈരുദ്ധ്യാത്മക തലമുണ്ട് എന്ന് പറയാം. ജാതീയമായ ഒരു സംഘാടനമാണെന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് ജാതീയതയെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ജാതീയതയെ വിമർശനാത്മകമായിട്ട് മറികടക്കാൻ വേണ്ടിയാണ്. ഈ രണ്ടാമത്തെ ഘടകം പിൽക്കാലത്ത് കേരളീയ സമൂഹ ജീവിതത്തിൽ പതിയെ പതിയെ പിൻവാങ്ങി ജാതീയതയുടെ ദൃഢീകരണമായിട്ട് സമുദായം എന്ന സങ്കല്പം മാറി. അങ്ങനെ മാറിയപ്പോൾ അത് പുതിയൊരു തരം ജാതിയായി. പഴയ ആധുനിക പൂർവഘട്ടത്തിലെ ജാതിഘടനയുടെ ആവർത്തനമല്ല, അതിൽ നിന്ന് നവീകരിക്കപ്പെട്ട ഒരു പുതിയ തരത്തിലുള്ള ജാതി സ്വത്വമായിട്ട് സമുദായം മാറുകയും അതിലെ ജാതി വിമർശനപരമായ ഉള്ളടക്കം പിൻവാങ്ങുകയുമാണ് ചെയ്തത്. ഈ ആദ്യഘട്ടത്തിലെ സമുദായ പ്രവർത്തനത്തിലാണ് എ കെ ജിയുടെ പിതാവെല്ലാം പങ്കുചേർന്നിരുന്നത്. ആ അദ്ദേഹത്തോടൊപ്പം ആ യോഗങ്ങളിലൊക്കെ പോവുക, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ ശ്രദ്ധാപൂർവം കേൾക്കുക, ചിലയിടത്ത് അദ്ദേഹത്തിനോടൊപ്പം പ്രസംഗിക്കുകയും ചെയ്യുക, ഇതെല്ലാം എ കെ ജി ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സാമൂഹിക പ്രവർത്തനത്തിലേക്ക് എ കെ ജിയുടെ ജീവിതം വന്നെത്തി എന്ന് പറയാം. വിദ്യാഭ്യാസം കഴിഞ്ഞ് എ കെ ജി പിന്നീട് അധ്യാപകനായി. കുറേയേറെ കാലം അദ്ദേഹം മൂന്ന് നാല് സ്കൂളുകളിൽ, പ്രധാനമായിട്ടും ആ മൂന്ന് സ്കൂളുകളിലാണ് അദ്ദേഹം അധ്യാപകനായിട്ട് പ്രവർത്തിച്ചത്. ഒന്ന് പെരളശ്ശേരി ബോർഡ് ഹൈസ്കൂളിൽ അദ്ദേഹം അധ്യാപകനായി, അതിനുശേഷം ചൊവ്വ ഹൈസ്കൂളിൽ അധ്യാപകനായി, കോഴിക്കോട് എം എം സ്കൂളിലും അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ അധ്യാപനത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയായിരുന്ന കെ എ കേരളീയനൊക്കെ എഴുതുന്നുണ്ട്. വിദ്യാർത്ഥികളിലൊരാൾ പറയുന്ന കാര്യം, എ കെ ജിയുടെ പഠിപ്പിക്കൽ വളരെ വളരെ രസകരമായ, കുട്ടികൾക്ക് വളരെ ആസ്വാദ്യകരമായ പഠിപ്പിക്കലായിരുന്നു. അത് വളരെ എന്താ പറയുക, മനോഹരമായിട്ട് കുട്ടികൾക്ക് പാഠങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും അതേസമയം തന്നെ പാഠങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി വരുന്നതിൽ വീഴ്ച വരുത്തുന്നതിനോട് ഒട്ടും തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശക്കാരനായ ഒരധ്യാപകനുമായിരുന്നു ഈ എ കെ ജി എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ പിൽക്കാലത്ത് അവരുടെ അനുസ്മരണത്തിൽ പറയുന്നുണ്ട്.